നമസ്കാരം. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ദ്വിതീയ സർഗത്തിലെ 41-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കളവേണൂരവകളായ നീലാം കമലാചുംബനലംബടോതിരമ്യ അളിബോധൈവാരവിന്ദന്മധ്യേ രമതാമൈഹ്യഗി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. 41-ാമത്തെ ശ്ലോകം. അടിപ്പതിന്നെങ്കിലും എൻ്റെ പാദം പിടിച്ചു നീ എന്നതു നിർവിവാദം ഹനിക്കയില്ലെന്നതുകൊണ്ടു ഞാനും ജനിച്ചു താനും തവ ദണ്ഡധാരൻ. നീ അടിക്കുവാനായിട്ടെങ്കിലും എൻ്റെ പാദം പിടിച്ചു എന്നത് തർക്കമറ്റ വിഷയമാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ വധിക്കുന്നില്ല. നിന്നെ വധിക്കാനുള്ളവൻ ജനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ദേവി മറഞ്ഞുപോയി. ഇത്തം പറഞ്ഞാശു മറഞ്ഞു ദേവി ബുദ്ധിക്ഷയം പൂണ്ടു ഗമിച്ചു കംസൻ. ഗത്വാ നികേതം വസുദേവനോടും തദ്ഭാര്യയാം ദേവകിയോടുമൂജേ. ഇപ്രകാരം ദേവി പറഞ്ഞിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷയായി. ബുദ്ധിക്ഷയം ബാധിച്ചവനെ പോലെ അവൻ വസുദേവരുടെ ഗൃഹത്തിൽ ചെന്ന് വസുദേവരോടും ദേവകിയോടും കൂടി പറഞ്ഞു. അഹോ മഹാപാപി മഹാശടൻ ഞാൻ സഹോദരി പുത്രവധേന നൂനം സഹായമയ്യോ മമ നാസ്തി ലോകേ മഹാഭയം മേലിൽ വരും ദശായാം. കഷ്ടം കഷ്ടം, സഹോദരിയുടെ പുത്രന്മാരെ വധിച്ചതുകൊണ്ട് ഞാൻ നിശ്ചയമായും മഹാപാപിയും മഹാദുഷ്ടനുമായി തീർന്നിരിക്കുന്നു. എനിക്ക് ഒരു ആപത്ത് വരുന്ന കാലത്ത് ഈ ലോകത്തിൽ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടാകയില്ല എന്നാണ് ദേവകിയോടും വസുദേവനോടും കൂടിയിട്ട് കംസൻ പറഞ്ഞത്. ജനിക്കും അന്നന്നുടനെ മരിക്കും മുനിക്കുമുള്ളെന്നു ശരീരനാശം എനിക്കുമന്തർഭയമുണ്ടിതാനീം എനിക്കു മാർഗങ്ങളഹം വെടിഞ്ഞേൻ. മനുഷ്യൻ അന്നന്ന് ജനിക്കും, മരിക്കും, എല്ലാം ചെയ്യും. മഹർഷിമാർക്ക് പോലും ജീവനാശം സംഭവിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഉള്ളിൽ ഭയമുണ്ട്. ഞാൻ ഇനി ഇത് വേണ്ടാത്ത പ്രവർത്തികളൊന്നും ചെയ്യുകയില്ല എന്നാണ്. കുത്സിതന്മാർഗങ്ങളൊന്നും ചെയ്യുകയില്ല, അതായത് പാപം ചെയ്യുന്ന മാതിരിയുള്ള മാർഗങ്ങളൊന്നും ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്. ധരിക്ക നീ ദേവകി നന്ദനന്മാർ മരിക്ക കൊണ്ടത്തൽ നിനക്കു വേണ്ട. ഒരിക്കലുണ്ടേവനുമാത്മനാശം ജരയ്ക്കു മുമ്പേ മരണം മനോജ്ഞം. അല്ലയോ ദേവകി, പുത്രന്മാർ മരിച്ചതുകൊണ്ട് നീ വ്യസനിക്കേണ്ട. ആർക്കും ഒരിക്കൽ മരണം നിശ്ചയമായും ഉണ്ടാകും. അതുകൊണ്ട് വാർദ്ധക്യം വരുന്നതിന് മുമ്പ് മരിക്കലാണ് അഭികാമ്യമായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കംസൻ ദേവകിയുടെ പുത്രന്മാർ മരിച്ചതിന് ദേവകിയെ ദേവിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്. ജലത്തിലെ പോളകളെന്ന പോലെ ചലം മനുഷ്യർക്ക് ശരീരബന്ധം കുലം ബലം പുത്രകളത്രജാലം ഫലം വരാ മൃത്യു വരും ദശായാം. മനുഷ്യർക്ക് ശരീരബന്ധം വെള്ളത്തിലെ കുമിളകൾ പോലെ ചഞ്ചലമാണ്, ക്ഷണഭങ്കുരമാണ്. തറവാട്, ശക്തി, ഭാര്യ, പുത്രവർഗം എന്നിവ മരണം വരുന്ന അവസരത്തിൽ ഉണ്ടാവുകയില്ല, ഫലപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. വിധിക്ക കൊണ്ടുള്ളൊരു ദേഹനാശം വിധിക്ക കൊണ്ടെന്ന് നിനയ്ക്കൊലാ നീ വിധിക്കു തോന്നും വിധമിന്നു നമ്മൾ കതിക്രമിപ്പാൻ അതിശക്തിയുണ്ടോ? ദൈവവിധി അനുസരിച്ച് വന്നു ചേരുന്ന മരണം വിധിക്ക നിമിത്തമുണ്ടായതാണെന്ന് നീ കരുതരുത്. വിധിയുടെ മതമനുസരിച്ച് വന്നു ചേരുന്ന അവസ്ഥയെ അതിക്രമിക്കുവാൻ നമുക്കാർക്കെങ്കിലും ഇതിൽ കൂടുതൽ ശക്തിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത്യാദി സാന്ത്വങ്ങൾ പറഞ്ഞു കംസൻ ഭക്ത്യാ വിനീതാകൃതി വീരവീരൻ പാദേദയോ ശൃംഖല വേർപെടുത്താൻ മോദേന പോയി സ്വഗൃഹേ വസിച്ചാൻ. ഇങ്ങനെ ഭക്തിയോടുകൂടിയവനും വിനയോചിതമായ ആകൃതിയോടുകൂടിയവനും വീരനുമായ കംസൻ ഇങ്ങനെ സമാധാനവാക്യങ്ങൾ പറഞ്ഞ് ദേവകിയുടെയും വസുദേവരുടെയും കാലിലെ ചങ്ങല വേർപെടുത്തി അനന്തരം സന്തോഷത്തോടുകൂടി സ്വഗൃഹത്തിലേക്ക് പോയി.
അന്നേരം അമ്പാടിയിലിമ്പമോടെ നന്ദാദി ഗോപാലക വൃന്ദമെല്ലാം മന്ദേതരം പ്രീതി കലർന്നുദാരം നന്ദാത്മജാലോകാനമന്വഭൂവൻ. ആ അവസരത്തിൽ അമ്പാടിയിൽ നന്ദൻ മുതലായ ഗോപന്മാരുടെ സമൂഹങ്ങൾ അധികമായ സന്തോഷത്തോടുകൂടി നന്ദപുത്രൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഉത്കൃഷ്ടമായ ദർശന സുഖത്തെ ഇമ്പമോടെ അനുഭവിച്ചു. കാർക്കൊണ്ടെഴും മേഘസമാനവർണ്ണേ വാർക്കുന്തളം വണ്ടിനുമിണ്ടൽ നൽകും ആകർണലംബം ബത കണ്ട നേരം ലോകങ്ങളാനന്ദവശങ്ങളായി. ആനന്ദകരമെന്നേ പറയേണ്ടു. ഉണ്ണികൃഷ്ണൻ്റെ തിരുമേനി കാർമേഘം പോലെ അഴകറ്റ വർണ്ണമുള്ളതാണ്. വണ്ടിനു പോലും മനസ്സിൽ ഇണ്ടലുണ്ടാക്കുന്നതും കാതുവരെ തൂങ്ങിക്കിടക്കുന്നതുമായ മനോഹരമായ മുടിയോടുകൂടിയതുമാണ്. അങ്ങനെയുള്ള ആ ഉണ്ണിയെ കാണുന്ന നേരം ജനങ്ങൾ ആനന്ദപരവശരായി തീർന്നു എന്നാണ്. ഇന്ന് ഇവിടെ നിർത്താം, ബാക്കി നാളെ ചൊല്ലാം. എല്ലാവരും ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം കേൾക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.